ഇതെങ്ങോട്ടാ ബാഗെല്ലാം എടുത്ത് വെച്ചിട്ട് ഇതെവിടെ പോന്ന്?
ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ രണ്ട് ദിവസം കൂട്ടുകാരെപ്പരം ടൂർ പോകുന്നു, അത് ഇന്നാ പോകുന്നു.
ടൂറ് പോന്നാ? എങ്ങോട്ട്?
അടുത്ത് തന്നെയാന്ന്, മൈസൂർ.
മൈസൂരാ? നമ്മളെ കൂട്ടാണ്ട് ഒറ്റക്കാ?
നിങ്ങളെ ഇപ്പം കൂട്ടാൻ പറ്റില്ലപ്പാ, ഫ്രണ്ട്സല്ലേ.
ഓ, നിങ്ങളും നിങ്ങളെ ഒരു ഫ്രണ്ട്സും. അപ്പം നമ്മളെന്താ, നമ്മളെ മനസ്സെന്താ കിട്ടനാശാരി മരം കൊണ്ടുണ്ടാക്കിയതാ? നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് പോവല്ല, കുട്ടികൾക്ക് ലീവുള്ളവരെ നമുക്ക് ഒന്നിച്ച് പോകാം.
ഇനി ഇത് ക്യാൻസലാക്കാൻ പറ്റൂല, അവരിപ്പം വരും എന്നെ കൂട്ടാൻ.
അങ്ങനെ അവരെ കുറ്റം പറയൊന്നും വേണ്ട, ഇത് നിങ്ങളെ പ്ലാൻ തന്നെയായിരിക്കും. ഞാൻ കാണുന്നുണ്ട് രണ്ട് ദിവസമായിട്ട് അവരെ ഫോൺ വരുമ്പോൾ നിങ്ങൾ പുറത്ത് പോയിട്ട് സംസാരിക്കുന്നു. അന്നേരം എനിക്ക് തോന്നീനി ഇതെന്തോ നിങ്ങൾ ചെയ്യാനുള്ള പരിപാടിയാണ്. ഇഷ് റഫീഖ, നിങ്ങളെന്നാ ഇങ്ങനെ? ഞാനുണ്ടോ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോകുന്നു?
നീയും പോയിക്കോ, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം നീയും പോയിക്കോന്ന്.
ഓ, ഞാൻ ഒറ്റയ്ക്കാ പോണ്ടേ?
ഒറ്റക്ക് പോയാലെന്താ? ഒറ്റക്ക് പോയി എനിക്ക് പേടിയുണ്ടെങ്കിൽ എനിക്കും കുറേ ഫ്രണ്ട്സെല്ലാം ഉണ്ടല്ലോ, അവരും കൂട്ടി പോയിക്കോ. നീ പോവുകയില്ല, മറ്റുള്ളവരെ പോകാൻ വിടൂല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഈ മാങ്ങാണ്ടി തലേനെ ഒരു പാഠം പഠിപ്പിക്കണം. കുറേ കാലമായി നീയും പോട് നീയും പോടുന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഹലോ റഫീഖ, വീട് പൂട്ടിയിട്ട് താക്കോൽ എപ്പം വെക്കുന്നിടത്ത് വെച്ചിട്ടുണ്ട്. നാലരക്ക് കുട്ടികൾ വരും. നിങ്ങൾ ഏടെ ആയാലും നാലര ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തണേ.
നീ എങ്ങോട്ട് പോന്ന്? അപ്പോ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്ക് നീ വരൂലേ?
ഇല്ല, ഞാനൊരു ടൂറ് പോന്നാ, എപ്പോൾ എത്താന്നൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റൂല.
ടൂറാ? നീ എങ്ങോട്ട്?
എടുത്തേക്കാന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. നിങ്ങളല്ലേ എപ്പം പറയല്ലേ ഒറ്റയ്ക്ക് പോട് പോടുന്ന്. ഒരു പ്രാവശ്യം ഞാൻ നിങ്ങളെ ഒന്ന് അനുസരിച്ച് നോക്കട്ടെ. ഒറ്റയ്ക്ക് പോകുന്നത് അത്രയ്ക്ക് സന്തോഷമുള്ള കാര്യമായോണ്ടല്ലേ നിങ്ങളെപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നത്. ആ സന്തോഷം എന്താന്ന് ഞാനും ഒന്ന് അറിഞ്ഞു നോക്കട്ടെ.
നീ വേണ്ടാത്ത പണിയൊന്നും എടുക്കല്ലേ, കുട്ടികൾക്ക് സ്കൂളിലല്ലേ, കുട്ടികളെ സ്കൂളിലാക്കണ്ടേ?
നിങ്ങൾ പോകുമ്പോൾ ഞാനെല്ലാം ചെയ്യുന്നില്ലേ, അതുപോലെ ഒരു രണ്ട് ദിവസം നിങ്ങളും കുട്ടികളെല്ലാം നോക്ക്, കുട്ടികളെല്ലാം ഒറ്റയ്ക്ക് സ്കൂളാക്ക്.
എടി, അതിനെനിക്ക് മോളെ മുടി രണ്ട് ഭാഗത്ത് കെട്ടിക്കൊടുക്കാനൊന്നും അറിയില്ല.
അത് നിങ്ങൾ യൂട്യൂബ് നോക്കി അങ്ങ് പഠിച്ചോ. അല്ല പിന്നെ.
ഹലോ ഹലോ, വേലിയിലിരുന്ന് പാമ്പിനെ എടുത്ത് തോളിൽ വെച്ച പോലെ ആയല്ലോ.
ഇതുപോലുള്ള ഭർത്താക്കന്മാരോട് ഇങ്ങനെ തന്നെയല്ലേ പ്രതികരിക്കേണ്ടത്? നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളെ നന്നായി കെയർ ചെയ്യുന്നവരാണോ, അല്ലെങ്കിൽ ഇതുപോലെ ഫ്രണ്ട്സിന് പ്രാധാന്യം നൽകി അവരോടൊപ്പം മാത്രം യാത്ര ചെയ്യുന്നവരാണോ? ഏത് ടൈപ്പ് ഭർത്താക്കന്മാരാണ് നിങ്ങളുടേതെന്ന് കമൻറ്റിൽ അറിയിക്കണേ.